Hi mates, welcome back to our channel. നമ്മളൊക്കെ ചെറുപ്പമായിരുന്ന സമയത്ത് നമ്മൾ അംഗൻവാടിയിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഉപ്പുമാവ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരു മഞ്ഞ കളറിൽ ഉപ്പുമാവ്. നമ്മുടെ നാട്ടിലതിന് മൈസൂർ ഉപ്പുമാവ് എന്നായിരുന്നു പറയുന്നത്. ഇതുണ്ടാക്കുന്നത് ഒരു മെയ്സ് അല്ലെങ്കിൽ കോൺഫ്ലവർ വെച്ചിട്ട് ഉള്ള ഒരു പൊടി കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ആ ഉപ്പുമാവാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ആവശ്യമായ ഈ മെയ്സ് പൊടി നമ്മൾ എടുക്കുകയാണ്. അപ്പം ഞാൻ എനിക്കാവശ്യം ഒരു കുറച്ച് മെയ്സ് പൊടി ഞാൻ ഈ ബൗളിലേക്ക് ഇടുകയാണ്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പിടുക. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ. ഈ ചൂടുവെള്ളത്തിലേക്ക് ഞാൻ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പുട്ടിന് അരിപ്പൊടി കുഴിക്കൂലേ, അതേപോലെ ചെറിയ തരി പോലെ ആക്കണം. അപ്പം അതിലേക്ക് നമ്മൾ ജസ്റ്റ് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്യാം. ഇതിപ്പം ഞാൻ പുട്ടിന് ആക്കുന്ന പോലെ ഞാൻ ഇതാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് നമ്മൾ സ്റ്റീം ചെയ്യണം കുറച്ച് നേരത്തേക്ക്. നമ്മൾ സ്റ്റീമിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. ഇത് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് ടു ആറ് മിനിറ്റ് നമ്മളിത് ജസ്റ്റ് സ്റ്റീം ചെയ്യണേ. നമ്മുടെ മെയ്സ് ഫ്ലോർ സ്റ്റീം ആയി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് പത്തലമുളക് ഞാൻ കട്ട് ചെയ്തതാണ്. ഇത് കുറച്ച് ഇഞ്ചി, ഇത് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചതാണ്. അതുപോലെ ഇത് രണ്ട് പച്ചമുളകും കൂടി വെച്ചത് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിൽ കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ നെയ്യാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഒരു ഒന്നര സ്പൂൺ നെയ്യ് ഇടുവാണ്. അപ്പം എണ്ണ ഒന്ന് ജസ്റ്റ് ചൂടായി കഴിയുമ്പം കുറച്ച് കടുക് പൊട്ടിക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കടുക് ഇടുവാണ്. അപ്പം ജസ്റ്റ് കടുക് ഒന്ന് പൊട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂക്കുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണേ. മൂക്കുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്ത മെയ്സ് ഫ്ലോറില്ലേ, അത് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം നന്നായിട്ട്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റത്തേക്ക് നമ്മളൊന്ന് അടച്ചു വെക്കണേ. ഒരു രണ്ട് മിനിറ്റത്തേക്ക് ഞാൻ അടച്ചു വെക്കുവാണേ. ജസ്റ്റ് ആവി വെക്കുന്നതുകൊണ്ട് ഒന്ന് പ്രോപ്പറായിട്ട് ഒന്നും കൂടി കുറച്ചും കൂടി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് ആയിട്ടോ. ഇനി ഞാൻ ജസ്റ്റ് മൂടി മാറ്റുവാണേ. മൂടി ജസ്റ്റ് ഒന്നുകൂടി ഇളക്കി കൊടുക്കുവാണേ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
എനിക്ക് ചെറുപ്പത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു ഈ മിൽക്ക് പൗഡർ ഇങ്ങനെ വെറുതെ ചുമ്മാ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യേണ്ട ലാസ്റ്റത്തെ ഇൻഗ്രീഡിയൻ്റ് ആണ് മിൽക്ക് പൗഡർ കേട്ടോ. അപ്പം ഇതിലേക്ക് ആവശ്യത്തിന് മിൽക്ക് പൗഡർ ഇട്ട് കൊടുക്കണേ. പണ്ട് നമ്മുടെ അംഗൻവാടിയിൽ നല്ല സുലഭമായി കിട്ടുന്നൊരു സാധനമായിരുന്നു ഈ മിൽക്ക് പൗഡർ. അപ്പം ഇതും കൂടി നമ്മളിട്ട് മിക്സ് ചെയ്യാം നന്നായിട്ട്. അപ്പോൾ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മൾ സെർവിങ് പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റുവാണേ. അങ്ങനെ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളിയായിട്ടുണ്ട്. പണ്ട് നമ്മൾ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അതേ ഉപ്പുമാവിൻ്റെ അതേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു നൊസ്റ്റാളജിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അംഗൻവാടി പോകുന്ന ഒരു നൊസ്റ്റാളജിയൊക്കെ ഇല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ടൈമുള്ളപ്പം വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ജസ്റ്റ് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. സിയാ.